Hello friends, Pariyaram village വ്ളോഗ്സിൻ്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു മദർ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. അതിൻ്റെ കൂടെ പറയാനുള്ളത് നമ്മുടെ ലാസ്റ്റ് വീഡിയോസിൽ വന്ന പ്ലാന്റ്സൊക്കെ ഏകദേശം എല്ലാം സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു പുതിയൊരു പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് ഇപ്രാവശ്യം ചെയ്യുന്നത്. കഴിഞ്ഞ വട്ടം നമ്മൾ ചെയ്ത ചെറിയ പ്ലാന്റ്സ് ആയിരുന്നു, സിംഗിൾ പ്ലാന്റ്സ് ആയിരുന്നു. ഇത്തവണ നമ്മൾ ചെയ്യുന്ന മദർ പ്ലാന്റ്സ് ആണ്. മദർ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് അഗ്ലോണിമ, ഒരു ഫിലോഡെൻഡ്രോണോ ഇല്ല, ഈ ഒരു മൂന്ന് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. അതിൽ ആദ്യം വരുന്ന അഗ്ലോണിമ ഈ പിങ്ക് അറോറ എന്നുള്ളൊരു ഐഡിയയിൽ വരുന്ന ഈ പ്ലാന്റാണ്. ഇതിപ്പോൾ നോക്കുവാണെങ്കിൽ രണ്ട് ഷൂട്ട് എന്തായാലും ഉണ്ടാവും മിനിമം. ഇതിപ്പോൾ നോക്കുവാണെങ്കിൽ ഇതിൽ മൂന്ന് ഷൂട്ടൊക്കെ വന്നിട്ടുണ്ട്, മൂന്നാമത്തെ നാലാമത്തെ ഷൂട്ടൊക്കെ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്ക് ഇതന്നെ കിട്ടും. എന്തായാലും എല്ലാവർക്കും മിനിമം രണ്ട് ഷൂട്ട് തന്നെ എല്ലാ പ്ലാന്റ്സ് തന്നെ ലഭിക്കുന്നതാണ്. സെക്കൻഡ് വരുന്ന പ്ലാന്റ് പറഞ്ഞാൽ ഇതിൽ വരുന്നത് ഡയമണ്ട് റെഡാണ്. ഡയമണ്ട് റെഡ് കണ്ടില്ലേ, നല്ല റെഡായി വരുന്ന പ്ലാന്റാണ്. ഈ ഒരു കളറിൽ വരുന്നത് ഇതിൻ്റെ ഒരു മദർ പ്ലാന്റാണ്. ഇതിപ്പോൾ നോക്കുവാണെങ്കിൽ ഇതിലൊരു മൂന്ന് ഷൂട്ടുണ്ട്. എല്ലാ പോട്ടിലും രണ്ട് ഷൂട്ട് എന്തായാലും ഉണ്ടാവും. ഇപ്പം ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്കൊക്കെ ആയിരിക്കും ഈ മൂന്ന് ഷൂട്ടുള്ള പ്ലാന്റ് കിട്ടുക. അവസാനം ആകുമ്പോൾ രണ്ട് ഷൂട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും കിട്ടുക. എന്തായാലും ഡബിൾ ഷൂട്ട് ഉണ്ടാവും, ഒറ്റ ചെടിയായിട്ട് ഒരിക്കലും ഉണ്ടാവില്ല. ഇതാണ് ഡയമണ്ട് റെഡിൻ്റെ മദർ പ്ലാന്റ്. ഇതാണ് രണ്ടാമത്തെ ചെടി. മൂന്നാമത് വരുന്ന ചെടി പറഞ്ഞാൽ ഫിലോഡെൻഡ്രോൺ ആണ്. ഫിലോഡെൻഡ്രോൺ മൂൺഷൈൻ ആണ്. മൂൺഷൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേ കളറിലൊരു ഫിലോഡെൻഡ്രോൺ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതായത് കയറി പോകുന്ന, അതായത് ക്രീപ്പിംഗ് ആയി പോകുന്ന നേരിയ ഇലയില്ല. ഇത് പക്ഷേ ആ നേരിയ ഇലയിലെ ചെടിയല്ല. ഇത് കണ്ടില്ലേ, ഇലേൻ്റെ വലിപ്പം കണ്ടില്ലേ, എൻ്റെ കൈനേക്കാൾ വലിയ ഇലകളായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പ്ലാന്റായത്. ഈ ഒരു പ്ലാന്റാണ് ഫിലോഡെൻഡ്രോൺ മൂൺഷൈൻ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഫിലോഡെൻഡ്രോൺ ആണുള്ളത്. ഈ ഒരു അഗ്ലോണിമ മദർ പ്ലാന്റ്, പിന്നെ ഈ ഒരു അഗ്ലോണിമ ഡയമണ്ട് റെഡിൻ്റെ മദർ പ്ലാന്റ്, പിങ്ക് അറോറയുടെ മദർ പ്ലാന്റ്. അപ്പോൾ ഈ ഒരു മൂന്ന് ചെടികളുടെ ഒരു കോംബോക്ക് റേറ്റ് വരുന്നത് 950 രൂപയാണ്. കൊറിയർ ചാർജ് അടക്കമുള്ള റേറ്റാണ് ഈ 950 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ചെടികൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കാരണം ഈ ചെടികൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വളരെ കുറവാണ്. ഇതിനകത്ത് പിങ്ക് അറോറ പറഞ്ഞ ഈ പ്ലാന്റ് കുറവാണ്, ബാക്കിയുള്ള പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഒരു അഞ്ചാറ് പേർക്ക് എന്തായാലും തരാൻ പറ്റും. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. വാട്സാപ്പ് നമ്പർ അടിയിൽ കൂടെ പോകുന്നുണ്ട്. പിന്നെ പ്ലാന്റ്സിന് അയക്കൽ തിങ്കളാഴ്ച ആയിരിക്കും. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കാറ്. അപ്പം ചെടികൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോട് ഈ ചാനലൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോട് നമ്മളെ ചാനലൊന്ന് ഷെയർ ചെയ്യുക. പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. DTDC courier വഴിയാണ് ചെടികൾ അയക്കുക. പിന്നെ ഒരു പുതിയൊരു സേവ് വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Bye bye.